അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ ശഫീഇൽ മുദ്നിബീൻ ഇമാമിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹൻ നബിയ്യു ഇന്നാ അർസൽനാക ഷാഹിദാ ഷാഹിദൻ വമുബശ്ശിറൻ വനദീറാ വദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി വസിറാജൻ മുനീറാ. സദഖല്ലാഹുൽ അലിയുൽ അളീം. വളരെയേറെ ബഹുമാനമുള്ള മുഅ്മിനുകളെ, മുഅ്മിനാത്തുകളെ, പരിശുദ്ധമായ റബീഉൽ അവ്വൽ അൽഹംദുലില്ലാഹ് നമ്മിലേക്ക് സമാഗതമായിരിക്കുകയാണ്. ലോകം മുഴുക്കെ ഒരുമിച്ച് കൂടാൻ പറ്റാത്ത രീതിയിൽ മനുഷ്യരുടെ ശരീരങ്ങൾ തമ്മിൽ അകലങ്ങൾ പ്രാ പാലിക്കാൻ എല്ലാവിധ നിബന്ധനകളും നമുക്ക് വെക്കപ്പെട്ട ഈ അവസരത്തിൽ മാനസികമായി ഒന്നിക്കുവാൻ ഇത്തരം സോഷ്യൽ മീഡിയയുടെ പ്ലാറ്റ്ഫോമുകൾ അള്ളാഹു നമുക്ക് നൽകിയ വലിയൊരു നിഅമത്താണ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നന്മക്കു വേണ്ടി, ഗുണപരമായ കാര്യങ്ങൾക്ക് വേണ്ടി ഇത്തരം കാര്യങ്ങളെ ഉപയോഗി ഉപയോഗിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ആത്മാർത്ഥമായി വസൂയത്ത് ചെയ്തുകൊണ്ട് പരിശുദ്ധ റബീഉൽ അവ്വലിനോടനുബന്ധിച്ച് അള്ളാഹുവിൻ്റെ തിരുദൂതരെക്കുറിച്ച് പറയാനും പഠിക്കുവാനും മനസ്സിലാക്കുവാനും നമുക്ക് ലഭിക്കുന്ന മഹത്തായ സൗഭാഗ്യങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഇൻഷാ അള്ളാഹ് നമ്മളുടെ വിഷയത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഖസീദത്തുൽ ബുർദ പ്രവാചക അനുരാഗികളുടെ ഹൃദയത്തിൽ അനുരാഗത്തിൻ്റെ ആന്തോളനങ്ങൾ സൃഷ്ടിക്കുന്ന മഹത്തായ കാവ്യരചന. മഹാനായ ബുസീരി ഇമാം റഹിമഹുല്ല അള്ളാഹുവിൻ്റെ തിരുദൂതരോടുള്ള എന്തെന്നില്ലാത്ത ഇഷ്ഖ്, തൻ്റെ ഹൃദയത്തിൽ ഒളിപ്പിച്ചു വെച്ച അനുരാഗം വരികളിലൂടെ കാവ്യശകലങ്ങളായി അനർഘളം നിർഘളിച്ച സമയം ഇന്നും പ്രവാചക സ്നേഹികളുടെ മനസ്സിൽ എക്കാലത്തെയും മാസ്റ്റർ പീസായി നിലകൊള്ളുകയാണ് ഖസീദത്തുൽ ബുർദ എന്ന മഹത്തായ കാവ്യം.
രോഗം ബാധിച്ച് ശയ്യാവലംബിയായി കിടക്കേണ്ടി വരുന്നൊരവസ്ഥയെത്തിയപ്പോൾ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദഹ് ഞാൻ എഴുതുമെന്നും അങ്ങനെ അള്ളാഹുവിൻ്റെ തിരുദൂതരെക്കുറിച്ച് ഞാൻ പറയുമെന്നും പുകഴ്ത്തുമെന്നും എന്ന് മഹാനവറുകൾ തീർച്ചപ്പെടുത്തുകയും അള്ളാഹുവിൻ്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദഹ് പറയുന്നത് പടച്ചറബിന് വലിയ ഇഷ്ടമാണ് എന്ന് മഹാനവറുകൾക്ക് ബോധ്യപ്പെടുകയാണ്. തൻ്റെ രോഗം മാറുകയും സ്വപ്നദർശനത്താൽ അള്ളാഹുവിൻ്റെ തിരുദൂതരുടെ സാമീപ്യം ലഭിക്കുകയും അതുവഴി വലിയ ഒരു സന്തോഷത്തിന് കാരണമായി തീർന്ന തൻ്റെ ഈ കവിതയെ ലോകത്തിന് പരിചയപ്പെടുത്തുകയും ചെയ്യുകയായിരുന്നു മഹാനായ ബൂസ്വീരി ഇമാം റഹിമഹുല്ല. നമ്മുടെയൊക്കെ നാടുകളിൽ നമ്മുടെ പൂർവ്വപിതാക്കൾ വളരെയേറെ കാലങ്ങളായി നിരന്തരം നമ്മുടെ വീടുകളിലും നമ്മുടെ പരിപാടികളിലും നമ്മുടെ മസ്ജിദുകളിലും ഒക്കെ പാടിക്കൊണ്ടിരിക്കുന്ന മനോഹരമായ നശീദകൾ, ഒരുപക്ഷെ ഒരുപാട് വരികൾ നമുക്കൊക്കെ കാണാതെ പഠിച്ചവരാണ് നമ്മളൊക്കെ. അമിൻ തദക്കുരി ജീറാനിം ബിദി സലമി എന്ന് തുടങ്ങി സുമ്മ റിളാ അൻ അബീ ബക്രിൻ വഅൻ ഉമരി വഅൻ അലിയും വഅൻ ഉസ്മാന ദിൽ കറമി സഅദിൻ സഈദിൻ സുബൈരിൻ ത്വൽഹത്തിൻ വഅബി ഉബൈദത്തിൻ വബ്നി ഔഫിൻ ആശിരിൽ കറമി യാ റബ്ബി ബിൽ മുസ്തഫ ബല്ലിഗ് മഖാസിദനാ واغفر لنا ما مضى يا واسع الكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ഒരുപാട് ഉപദേശങ്ങൾ ഒരു സത്യവിശ്വാസി ജീവിതത്തിൽ പകർത്തൽ അനിവാര്യമായ വലിയ വസിയത്തുകൾ, ആത്മീയമായ പ്രചോദനങ്ങൾ ഉൾക്കൊള്ളുന്ന വലിയൊരു കാവ്യശകലമാണ് ഖസീദത്തുൽ ബുർദ. അതിൻ്റെ അർത്ഥങ്ങളിലൂടെ ആശയങ്ങളിലൂടെ നമുക്കൊന്ന് സഞ്ചരിക്കാൻ സാധിച്ചാൽ സമയമുള്ളപ്പോഴൊക്കെ ഒന്നോ രണ്ടോ വരികളായി മലയാളത്തിലൊക്കെ അതിൻ്റെ പരിഭാഷകൾ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, വായിക്കാൻ കിട്ടും. ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലും ധാരാളം ഇടങ്ങളിൽ അതിനെക്കുറിച്ച് മനസ്സിലാക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. ഈ ഒരു എളിയ പ്രഭാഷണം അതിലേക്ക് വെളിച്ചം വീശുമെന്ന് പ്രതീക്ഷിക്കാം. അള്ളാഹുവിൻ്റെ തിരുദൂതരുടെ ജീവിതം നമ്മോട് പറഞ്ഞു തന്ന മഹത്തായ ദർശനങ്ങളെ അവിടുന്ന് അള്ളാഹു അള്ളാഹുവിൻ്റെ ഹബീബിന് മുഅ്ജിസത്തായി അവതരിപ്പിച്ച പരിശുദ്ധമായ ഖുർആനിൻ്റെ പ്രഖ്യാപനങ്ങളെ അതിലെ ഏറ്റവും പ്രസക്തമായ ഉപദേശങ്ങളെ, തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലെ സംഭവ ബഹുലമായ അധ്യായത്തിലെ നമ്മളൊക്കെ ഓർത്തിരിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യേണ്ട ഒരുപാട് സംഭവങ്ങളെ അള്ളാഹുവിൻ്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം എത്രമേൽ പ്രാധാന്യമുള്ളതാണ് എന്ന് പഠിപ്പിക്കുന്ന ഒരുപാട് വചനങ്ങളെയൊക്കെ പ്രത്യേകം എടുത്തുദ്ധരിച്ചുകൊണ്ട് കവിതയുടെ ആശയങ്ങളിലൂടെ വളരെ സമർത്ഥമായി സത്യവിശ്വാസികൾക്ക് മുന്നിൽ നിരത്തിവെക്കുകയാണ് മഹാനായ ബൂസ്വീരി ഇമാം റഹിമഹുല്ല ഖസീദത്തുൽ ബുർദയിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനം അവൻ്റെ ഈമാനാണ്. ഈമാനാണ് എന്ന് തിരിച്ചറിവുണ്ടാകുന്ന ഇടങ്ങളിലാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചൊരു ഹദീസ് നമ്മുടെയൊക്കെ ഹൃദയത്തിൽ എപ്പോഴും തിളങ്ങി വിളങ്ങി നിൽക്കേണ്ടത്. ഏതാണത്? ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. നിങ്ങളിൽ ഒരാളും പരിപൂർണ മുഅ്മിനല്ല. ഏതുവരെ മുഅ്മിനാകാൻ, പരിപൂർണ മുഅ്മിനാകാൻ നിങ്ങൾ ചെയ്യേണ്ടതെന്താ? ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. ഞാൻ അവനിലേക്ക് ഏറ്റവും പ്രിയങ്കരനാകുന്നത് വരെ എല്ലാവരെക്കാളും, അവൻ്റെ മാതാപിതാക്കൾ, അവൻ്റെ ഭാര്യ, അവൻ്റെ മക്കൾ, അവൻ്റെ സുഹൃത്തുക്കൾ, അവനുമായി ജീവിതത്തിൻ്റെ വ്യത്യസ്ത ഘട്ടങ്ങളിൽ ഇടപെടുന്ന ഒരുപാട് റോളുകൾ വഹിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അവരെല്ലാക്കാളും ഉപരി, എല്ലാവരെക്കാളും ഉപരിയായി ഞാൻ അവന് പ്രിയങ്കരനാകുന്നതുവരെ നിങ്ങളൊരാളും പരിപൂർണ മുഅ്മിനാകുകയില്ല. ഇത് സത്യവിശ്വാസി ഓർത്തിരിക്കേണ്ട വചനമാണ്. അവൻ്റെ ഹൃദയത്തിൽ എപ്പോഴും തെളിഞ്ഞു നിൽക്കുന്ന, പ്രഭയോടെ ശോഭയോടെ നിൽക്കുന്ന ഒരു വാക്കായിരിക്കണം അത്. ഇതേ വിഷയം അള്ളാഹുവിൻ്റെ തിരുദൂതർ മറ്റൊരു രീതിയിൽ കൂടി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ ഹത്താ യകൂന ഹവാഹു തബഅൻ ലിമാ ജിഅ്തു ബിഹി. മനുഷ്യൻ കൂടുതൽ അവൻ്റെ ഇച്ഛകളോട് കൂടെയാണ് അവൻ ജീവിക്കുന്നത്. ആഗ്രഹങ്ങൾക്കനുസരിച്ച്, ഇമോഷനുകൾക്കനുസരിച്ച്, പാഷനുകൾക്കനുസരിച്ച്, പാഷൻ, വികാരങ്ങൾ കടിമപ്പെട്ട് തൻ്റെ മനസ്സ്, തൻ്റെ ശരീരം തന്നോട് പറയുന്ന ആ ഒരു ഷഹ്വ ഷഹ്വത്തുൻ നഫ്സ് എന്ന അറബിയിൽ പറയും.
മനുഷ്യഹൃദയത്തിൻ്റെ ചോദനകൾക്ക്, ഇച്ഛകൾക്ക് വിധേയപ്പെട്ടുകൊണ്ട് അതിനനുസരിച്ച് ജീവിക്കുന്ന ഒരു സ്വഭാവം മനുഷ്യന് ഏറ്റവും കൂടുതലാണ്. അതിനെ സൂചിപ്പിച്ച് അള്ളാഹുവിൻ്റെ തിരുദൂതർ പറയുകയാണ്, ഹത്താ യകൂന ഹവാഹു, അവൻ്റെ ഇച്ഛ, അവൻ്റെ ആഗ്രഹം, അവൻ്റെ പാഷൻ, ഞാൻ എന്താണോ കൊണ്ടുവന്നത്, തബഅ ലിമാ ജിഅ്തു ബിഹി, ഞാൻ എന്താണോ കൊണ്ടുവന്നത് അതിനോട് പിൻപറ്റുന്നതായിരിക്കണം. അങ്ങനെ ആകുന്നത് വരെ നിങ്ങളാരും മുഅ്മിനാവുകയില്ല. ഈ രണ്ട് ഹദീസുകളൊന്ന് എടുത്തു നോക്കൂ. മറ്റു വ്യക്തികളുമായിട്ടുള്ള ബന്ധങ്ങളെ മാറ്റിവെക്കണമെന്നല്ല, ആ ബന്ധങ്ങളെക്കാൾ മുത്തുനബിയായിരിക്കണം. നമ്മുടെ ശരീരത്തിൽ നമുക്കുണ്ടാകുന്ന ചോദനകൾ, നമ്മുടെ ആഗ്രഹങ്ങൾ, ആ ആഗ്രഹങ്ങളെ മാറ്റിവെക്കണം, മാറ്റിവെക്കണം എന്നല്ല, പക്ഷേ ആ ആഗ്രഹങ്ങളെക്കാൾ പ്രാധാന്യം കൊടുക്കേണ്ടത്, അതൊക്കെ പിൻപറ്റി നമ്മൾ ജീവിക്കേണ്ടത് മുത്തുനബിയോടായിരിക്കണം. ഖസീദത്തുൽ ബുർദയിൽ മഹാനായ ബൂസ്വീരി ഇമാം റഹിമഹുല്ല മനോഹരമായി ഇത്തരം ഭാഗങ്ങളെയൊക്കെ വിശദീകരിച്ചു പറഞ്ഞു തരുന്നുണ്ട്. ഈ ഹദീസ് പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൻ നാസിആത്തിലെ വളരെ പ്രസക്തമായൊരു ഭാഗത്തിന്റെ വിശദീകരണമാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫഅമ്മാ മൻ തഗാ വആഥറൽ ഹയാത്തദ് ദുനിയാ ഫഇന്നൽ ജഹീമ ഹിയൽ മഅ്വാ. وأما من خاف مقام ربه ونهى النفس عن الهوى فإن الجنة هي المأوى. وأما من خاف مقام ربه, വളരെ പ്രസക്തമായി നമ്മളൊക്കെ പഠിക്കേണ്ട, നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ഭാഗമാകേണ്ട ഒരു ഒന്ന് ഒരു പിടി ആയത്തുകളാണ് ഇവിടെ ഓതിയത്. ഫഅമ്മാ മൻ തഗാ, അതിക്രമം കാണിച്ചവൻ, സ്വശരീരത്തിനോടും അവിടുന്ന് തുടങ്ങി മേലോട്ട് ഓരോ കാര്യങ്ങളോടും അതിക്രമം കാണിക്കുന്നവൻ. വാസറൽ ഹയാത്ത ദുനിയ, ഈ ഭൗതികമായ നശ്വരമായ ലോകത്തെ, അതിലെ ജീവിതത്തിന് പ്രാധാന്യം കൽപ്പിക്കുകയും അതിനനുസരിച്ച് തൻ്റെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നവൻ. മനസ്സിലാക്കിക്കോ, ഫഇന്നൽ ജഹീമ ഹിയൽ മഅ്വ, അവൻ്റെ മടക്കസ്ഥാനം കത്തിയാളുന്ന നരകാഗ്നിയായിരിക്കും. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാവട്ടെ. എന്നാൽ വഅമ്മാ മൻ ഖാഫ മഖാമ റബ്ബി, രക്ഷിതാവിൻ്റെ സ്ഥാനത്ത് ഭയപ്പെടുന്നവൻ, അവൻ ജീവിക്കേണ്ടത് മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പിൻപറ്റിയായിരിക്കണം. കാരണം അള്ളാഹുവിനെ എപ്പോഴും ഭയപ്പെടാൻ നമ്മെ പഠിപ്പിക്കുകയും തൻ്റെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളും പടച്ച റബ്ബിലേക്ക് തിരിച്ചുവച്ച മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, അതാണ് നെക്സ്റ്റ്. വനഹൻ നഫ്സ അനിൽ ഹവ, ദേഹേച്ഛയെ തൊട്ട് സ്വന്തം ശരീരത്തെ തടഞ്ഞു നിർത്തിയവൻ. അള്ളാഹുവിൻ്റെ സ്ഥാനത്തെ ഭയപ്പെടുകയും സ്വന്തം ശരീരത്തിനെ ദേഹേച്ഛകളെ പിൻപറ്റാൻ വിടാതെ, വിട്ടുകൊടുക്കാതെ മുത്തുനബിയെ പിൻപറ്റുന്നൊരവസ്ഥയിലേക്ക് കൊണ്ടുവരിക. എങ്കിൽ ഫഇന്നൽ ജന്നത ഹിയൽ മഅ്വ, തീർച്ചയായും മനോഹരമായ സ്വർഗീയ ആരാമങ്ങളായിരിക്കും അവൻ്റെ മടക്കസ്ഥാനം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മഹാനായ ബൂസ്വീരി ഇമാം റഹിമഹുല്ല ഈ വിഷയത്തെ വളരെ മനോഹരമായി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് പറഞ്ഞു തരുന്നുണ്ട്. വഖാലിഫിൻ നഫ്സ വശ്ശൈത്വാന വഅസിഹിമാ വഇൻഹുമാ മഹളാക النصح ഫത്തഹിമി മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിമി. والنفس كالطفل إن تهمله شب على حب الرضاع وإن تفطمه ينفطم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. واصرف هواها وحاذر أن توليه إن الهوى ما تولى يسمي أو يسمي. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. വഖാലിഫിൻ നഫ്സ വശ്ശൈത്വാന വഅസ്ഫിഹിമാ. അഷ്റഫുൽ ഖൽഖായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ച ഏറ്റവും വലിയൊരു അധ്യാപനമാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ ശത്രു പിശാചിനേക്കാൾ മികച്ചു നിൽക്കുന്നത് അവൻ്റെ ദേഹേച്ഛയാണ്. നമ്മെ തെറ്റ് ചെയ്യിപ്പിക്കാൻ, നമ്മെ കൊണ്ട് നിസ്കരിക്കാതിരിപ്പിക്കാൻ പരമാവധി ശ്രമിക്കുന്നത് പുറത്തു നിന്നുള്ള ആളല്ല, അകത്തു നിന്നുള്ള ആളാണ്. അതാണ് ദേഹേച്ഛ. വൻ നഫ്സു വഖാലിഫിൻ നഫ്സ വശ്ശൈത്വാന, നീ നിന്റെ ശരീരത്തിന്റെ ദേഹേച്ഛയെ നീ എതിരാവണം, നിന്റെ ശത്രുവാണത്. വശൈത്വാന, പിശാചിനോടും. ദേഹേച്ഛയെ പിടിച്ചു നിർത്താൻ നമുക്ക് കഴിഞ്ഞാൽ പിശാചിനെ ഏറ്റുമുട്ടാൻ നമുക്ക് കഴിയും. അപ്പറ്റൈറ്റ് എന്ന് പറയുന്ന സാധനമുണ്ട്. അപ്പറ്റൈറ്റ്, മനുഷ്യന്റെ ചോദനകളാണത്, വല്ലാത്ത ആഗ്രഹങ്ങൾ. ആ വല്ലാത്ത ആഗ്രഹങ്ങൾക്ക് പിറകെ പോയിട്ടാണ് എത്ര വലിയ തെറ്റിലേക്കും മനുഷ്യന്മാർ കടന്നു ചെല്ലുന്നത്. അല്ലെങ്കിലും ഒരു തെറ്റ് കൈകൊണ്ടോ കാലുകൊണ്ടോ പ്രവർത്തിക്കുന്നതിനേക്കാൾ ഒരുപാട് തവണ അവൻ്റെ ഹൃദയം കൊണ്ട്, അവൻ്റെ മനസ്സുകൊണ്ടത് പ്രവർത്തിച്ചിരിക്കും. ഏതൊരു കൊലപാതകിയും ഏതൊരു ഏതൊരു ദുർവൃത്തിക്കാരനും അവൻ ചെയ്യുന്ന ഏതു തെറ്റും അവൻ്റെ മനസ്സുകൊണ്ട് ഒരുപാട് തവണ ചെയ്തിട്ടുണ്ടാകും. കാരണം അവൻ്റെ ദേഹേച്ഛ അവനെ ട്രെയിൻ ചെയ്യിപ്പിക്കുകയാണ്. അതുകൊണ്ട് വഖാലിഫിൻ നഫ്സ, നിന്റെ സ്വന്തം ശരീരത്തെ, നിന്റെ ദേഹേച്ഛയെ നീ എതിരാവണം. വശൈത്വാന, പിശാചിനോടും. വഅസുഹിമ, അവർ രണ്ടുപേർക്കും നീ എതിരാണ് നിൽക്കേണ്ടത്. വ ഇൻഹുമാ മഹളാകൻ നുസ്ഹ ഫത്തഹിമി. നല്ല നല്ല ഉപദേശങ്ങളൊക്കെ അവരിങ്ങനെ തരുന്നത് കാണാം. വെറുതെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മെക്കൊണ്ട് നമ്മുടെ മനസ്സ് ഒരുപാട് കടിഞ്ഞാണില്ലാത്ത കുതിരയായതുകൊണ്ട് മേച്ചിൽ പുറങ്ങൾ തേടി അലഞ്ഞ് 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 നമ്മെക്കൊണ്ട് നമ്മുടെ ശരീരം പലയിടങ്ങളിലായി സ്വപ്ന വ്യാപാരിയായി നമ്മളെ ഇങ്ങനെ എത്തിക്കുന്നുണ്ടാകും, അല്ലേ? മനോവ്യാപാരത്തിൽ മനുഷ്യൻ ഏർപ്പെടുന്നത് കൊണ്ട് അവൻ്റെ ദേഹേച്ഛ അവനെ പലയിടങ്ങളിലേക്ക് എത്തിക്കും. ഇന്നതു ചെയ്യാം, അതു ചെയ്യാം, ഇതു ചെയ്യാം, അങ്ങനെയായാൽ ഇങ്ങനെയാകും, അവിടെ ഇന്ന പ്രശ്നം വരുന്നുണ്ടോ, അതിനെ കവച്ചു വെക്കാൻ നിനക്ക് ഇന്ന ചാൻസ് ഉണ്ട്, ഇന്ന റൂട്ടുണ്ടെന്ന് പറഞ്ഞ് ന്യായീകരണങ്ങളുടെ ഒരു പ്രവാഹം തന്നെ നിന്റെ ഹൃദയത്തിൽ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കും. നിന്റെ ഇച്ഛ, നിന്റെ ആഗ്രഹം, നിന്റെ പാഷൻസ്. അവർ നിന്നെ ഉപദേശിച്ചാലും നീ ആ ഉപദേശത്തെ വളരെ വളരെ ശ്രദ്ധയോടെ, അത് നിന്നെ തള്ളിയിടാൻ, നിന്നെ തെറ്റിലേക്ക് അകപ്പെടുത്താൻ പര്യാപ്തമാണെന്ന ബോധ്യത്തോടുകൂടെ ആ ഒരു ചിന്തയോടെ നിന്റെ നഫ്സിൻ്റെ പോലും ഉപദേശത്തെ നീ അങ്ങനെയാണ് ചെവിക്കൊള്ളേണ്ടത്. വന്നഫ്സു കത്തിഫ്ലി ഇൻ തുഹ്മിൽഹു ശബ്ബ അലാ ഹുബ്ബിർ റളാഇ വ ഇൻ തഫ്തിംഹു യൻഫതിമി. നിന്റെ ദേഹേച്ഛയുടെ സ്വഭാവം പാല് കുടിക്കുന്ന കൊച്ചുകുഞ്ഞിനെ പോലെയാണ്. പാല് കുടിക്കുന്ന കൊച്ചുകുഞ്ഞ് രണ്ടു വയസ്സാകുന്ന സമയത്ത് ഉമ്മ അതിൻ്റെ പാല് കുടിക്കുന്ന ശീലം മാറ്റാൻ, മുലകുടി ബന്ധം വേർപ്പെടുത്താൻ, ആ മുലകുടി വേർപ്പെടുത്താൻ, അത് നിർത്താൻ കുറച്ചു പണിയെടുക്കണം, കുറച്ചു പണിയെടുക്കണം. ആ പണിയെടുത്ത് വളരെ ശ്രദ്ധയോടെ നിർത്തണം എന്ന ആഗ്രഹത്തോടുകൂടെ എങ്ങനെയാണോ ആ കുഞ്ഞിൻ്റെ പാലുകുടി മാറ്റുന്നത്, അതുപോലെ തെറ്റാകുന്ന പാലിനെ നിന്റെ ദേഹേച്ഛ നുണഞ്ഞു നുണഞ്ഞു നുണഞ്ഞുകൊണ്ടിരിക്കെ നിനക്കത് വേർപ്പെടുത്താൻ ആഗ്രഹമുണ്ടെങ്കിൽ കുഞ്ഞിനെ പാല് നിർത്തുന്നത് പോലെ നിന്റെ ശരീരത്തെ അതിനെ പിടിച്ചു വലിച്ചു മാറ്റിക്കളയണം. എന്തെല്ലാം രീതിയിൽ അത് നിർത്താൻ നിനക്ക് കഴിയുന്നുണ്ടോ ആ രീതിയെല്ലാം നീ അവലംബിക്കണം. എന്തുകൊണ്ട്? പാല് കുടിക്കുന്ന കുഞ്ഞിനെ അത് സ്വയമേവ നിർത്തിക്കോളും വലുതായാൽ, അതിൻ്റെ സമയമായാൽ എന്ന് പറഞ്ഞ് ഉമ്മ എങ്ങാനും പാലുകുടി നിർത്താതെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പ്രായമേറെയായി യുവാവായി ചെറുപ്പക്കാരനായാൽ പോലും ആ ആ കുട്ടിയുടെ, ആ ചെറുപ്പക്കാരൻ്റെ പാലുകുടി മാറിയിട്ടുണ്ടാവില്ല, സമയത്തിന് നിർത്താത്തത് കൊണ്ട്. ഒരു തെറ്റ് നമ്മൾ ഒരു ഒരു തവണ അറിയാതെ ചെയ്തു പോയി, അറിയാതെ നമുക്ക് പറ്റിപ്പോയി. അടുത്തൊരു തവണ നമ്മൾ നിർബന്ധപൂർവം ആ തെറ്റ് ആവർത്തിക്കാതെ പരിശ്രമിച്ചാൽ, തൗബ ചോദിച്ച് ഇസ്തിഗ്ഫാറിനെ ചോദിച്ച് ഖേദ മനസ്സോടുകൂടി അതിൽ നിന്ന് വേരോടെ ആ തെറ്റിന്റെ വേരിനെ പിഴുതുമാറ്റാൻ നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ അതോടുകൂടെ ആ പ്രശ്നം അവിടെ അവസാനിക്കും. എന്നാൽ ശരീരത്തെ അയച്ചുവിട്ട് അത് കുഴപ്പമില്ല, ഒരു ചെറിയ തെറ്റല്ലേ എന്ന് പറഞ്ഞ് നമ്മളതിന് വെള്ളവും വളവും ഇങ്ങനെ ഒഴിച്ചു കൊടുത്ത് അതിനെ ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ചാൽ, അതിനിങ്ങനെ പരിശീലിപ്പിച്ചാൽ വലിയ മരമായി മാമരമായി അതങ്ങനെ വികസിച്ചു കൊണ്ടിരിക്കും. പിന്നീടത് പഴുതുമാറ്റാൽ അസാധ്യമാണ്. മഹാനവർകൾ നമുക്ക് നൽകുന്ന ഉപദേശങ്ങളാണിത്. അതുകൊണ്ട് തന്നെ ഖസീദത്തുൽ ബുർദയിലെ ഒരു രണ്ടു വരി മാത്രമാണ് ഞാൻ ഇവിടെ ഓർമ്മപ്പെടുത്തിയത്. ബുർദയിൽ ഒരുപാട് ഉപദേശങ്ങൾ, അള്ളാഹുവിൻ്റെ തിരുദൂതരുടെ ഒരുപാട് പ്രത്യേകതകൾ, നമ്മുടെ ജീവിതത്തെ എത്രമാത്രമാണ് നമ്മൾ അതിലേക്ക് കൊണ്ടുചെല്ലേണ്ടത്, അള്ളാഹുവിൻ്റെ തിരുദൂതരോടുള്ള മഹബത്ത് ഇത്തരം ഉപദേശങ്ങൾ ജീവിതത്തിൽ പകർത്തുക വഴി നമുക്ക് അവിടത്തോടുള്ള എന്തെന്നില്ലാത്ത സ്നേഹമുണ്ടാകും, തീർച്ചയാണ്. അത് മഹാന്മാർ അവരുടെ ജീവിതത്തിൽ സാക്ഷ്യപ്പെടുത്തിയതാണ്, ചെയ്തു വെച്ചതാണ്. ഇൻഷാ അല്ലാഹ് നമുക്കും സാധിക്കും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഞാൻ അവസാനിപ്പിക്കുകയാണ് ദുആ വസിയ്യത്തോടുകൂടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. അള്ളാഹുവെ, ഞങ്ങളെയൊക്കെ ബാധിച്ചിരിക്കുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. സഹിക്കാൻ പറ്റാത്ത വേദനകളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നൊക്കെ ഞങ്ങളെ നീ കാക്കണേ അല്ലാ. എല്ലാവിധ സലാമത്തും നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങളുടെയൊക്കെ ആഖിബത്ത് നീ നന്നാക്കി തരണേ അല്ലാ. ഹബീബിനോടുള്ള അവിടത്തെയോടുള്ള മഹബത്ത് ഞങ്ങൾക്ക് നീ വർദ്ധിപ്പിച്ചു തരണേ അല്ലാ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. ദുആ വസിയ്യത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.